Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ട് കേരളം മാറും എന്ന പ്രതീക്ഷ നമ്മൾ തൽക്കാലം വേണ്ട.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
ഓരോ പഞ്ചായത്തിലും പോലും എത്രയോ പാർക്കുകൾ പലരും പണിതിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ഒരു പ്രജനന കേന്ദ്രമായിട്ട് മാറുകയാണ് അതൊക്കെ.
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
അവരടുത്ത 5 വർഷമേ മുമ്പിൽ കാണുന്നുള്ളൂ. അടുത്ത ഇലക്ഷൻ ജയിക്കാൻ എന്ത് വേണമെന്ന് ഓരോ MLA ചിന്തിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
ഒരു പ്രയോജനവും നാടിനില്ലാത്ത കാര്യങ്ങൾക്കാണ് കാശ് കൂടുതലും മുടങ്ങുന്നത്.
ചാരായ നിരോധനം AK Antony മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
ഈ പ്രതിഭാദാരിദ്ര്യമല്ലേ കേരളത്തിന്റെ പ്രശ്നം?
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി. ജനിച്ചപ്പോ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി അയാളുടെ കാശ് കയ്യിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അയാൾ നശിച്ചു പോവുള്ളൂ.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ല്.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും.
നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് ഞങ്ങള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
ഇന്ന് ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ താൻ കണ്ണാടി നോക്കി കാണും.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.